കോർപ്പറേറ്റുകൾക്ക് പരവതാനിയും പുഷ്പവൃഷ്ടിയും, അന്നമൂട്ടുന്ന കർഷകർക്ക് മുള്ളുവേലിയും മുള്ളാണി പാകിയ നിരത്തുകളും. രാജ്യത്തെ രണ്ട് വിഭാഗങ്ങളെ കേന്ദ്ര സർക്കാർ എങ്ങനെ പരിഗണിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഞങ്ങൾ പറഞ്ഞത്. ശത്രു രാജ്യത്തിൻ്റെ സൈനികരെ നേരിടുന്നത് പോലെയാണ് കേന്ദ്ര സർക്കാരും BJP ഭരണ സംസ്ഥാനങ്ങളും രാജ്യത്തെ കർഷകരെ നേരിടുന്നത്. ഹരിയാനയിലെയും രാജസ്ഥാനിലെയും പഞ്ചാബിലെയും ഒക്കെ കർഷകർ ദില്ലിയിലെത്തുന്നത് തടയാൻ വൻ പോലീസ് സന്നാഹം, കോൺക്രീറ്റ് മതിൽ, തോക്ക്, ലാത്തി, ഇല്ലാത്തതൊന്നുമില്ല. ഭീകരതയുടേതായ അന്തരീക്ഷം സൃഷ്ടിക്കുവാനാണ് ശ്രമം. കർഷകരെ തടയാൻ ദേശീയ പാതകളിലും മറ്റും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തടസ്സങ്ങൾ ഉയർത്തുന്നതിന് പുറമെ ഇന്റർനെറ്റ് വിലക്കുകയും നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കാർഷിക നിയമങ്ങൾക്കെതിരായ കർഷകരുടെ യോജിച്ച സമരത്തിൻ്റെ ഭാഗമായാണ് സംയുക്ത കിസാൻ മോർച്ച രൂപപ്പെട്ടത്. കർഷകരുടെ ഐക്യത്തോടെയുള്ള സമരം തൊഴിലാളികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും എല്ലാം സജീവ പിന്തുണയോടെയും പങ്കാളിത്തത്തോടെയും വിജയം കണ്ടിരുന്നു. ഐതിഹാസിക കർഷക സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ 3 വിവാദ കാർഷിക ബില്ലുകൾ പിൻവലിക്കുകയും പ്രധാനമന്ത്രി കർഷകരോട് മാപ്പ് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ 2021 ഡിസംബർ 9-ന് കർഷക സംഘടനകൾക്ക് നൽകിയ ഉറപ്പുകൾ കേന്ദ്രം ഇനിയും പാലിച്ചിട്ടില്ല. മിനിമം താങ്ങുവിലയ്ക്ക് നിയമാനുസൃതമായ സംരക്ഷണം ഉറപ്പാക്കുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, വൈദ്യുതി നിരക്കുകൾ കൂട്ടാതിരിക്കുക, സ്മാർട്ട് മീറ്ററുകൾ പിൻവലിക്കുക, കർഷകർക്ക് 300 യൂണിറ്റ് സൗജന്യ വൈദ്യുതി, സമഗ്രമായ വിള ഇൻഷുറൻസ് പദ്ധതി, ലഖിംപൂർ ഖേരിയിൽ കർഷകരുടെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദികളായവർക്ക് ശിക്ഷ ഉറപ്പാക്കുക, മിനിമം പെൻഷൻ 1000 രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് കർഷക സംഘടനകൾ മുന്നോട്ട് വെച്ചിരുന്നത്. ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തുന്നതിന് സമിതി രൂപീകരിക്കുമെന്ന വാക്കും പാലിച്ചിട്ടില്ല. കർഷക സമരത്തിന് നേതൃത്വം നൽകിയ സംയുക്ത കിസാൻ മോർച്ചയുമായി സർക്കാർ നിലവിൽ ചർച്ചകൾക്ക് താൽപ്പര്യപ്പെടുന്നില്ല. ഈ സാഹചര്യത്തിലാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ കർഷകർ വീണ്ടും പ്രക്ഷോഭത്തിനിറങ്ങുന്നത്. ഇവിടെ കർഷകരുടെ ന്യായമായ ആവശ്യങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കുക എന്നതിന് പകരം സമരത്തെ അടിച്ചമർത്തുവാനാണ് മോദി സർക്കാരിൻ്റെ ശ്രമം. കോർപ്പറേറ്റുകൾക്ക് വാരിക്കോരി നൽകുന്ന കേന്ദ്ര സർക്കാർ രാജ്യത്തെ അന്നമൂട്ടുന്ന കർഷകരെ ശത്രുതാ മനോഭാവത്തോടെ നേരിടുന്നു എന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. കേന്ദ്രത്തിൻ്റെ കോർപ്പറേറ്റ് പ്രീണനവും കർഷക വിരോധവുമാണ് നമുക്ക് ഈ നടപടികളിൽ നിന്ന് വായിച്ചെടുക്കാനാവുക.